കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് സി.പി.എം നെടുങ്കണ്ടം 16-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായസ വിതരണം നടത്തി. സി.പി.എം ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിലും വിവിധ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചതിലും ആഹ്ലാദം പ്രകടിപ്പിച്ച് സി.പി.എം നെടുങ്കണ്ടം പഞ്ചായത്ത് 16-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രകടനവും പായസ വിതരണവും നടത്തി. കിഴക്കേ കവലയിൽ നടന്ന പരിപാടി സി.പി.എം ജില്ലാ കമ്മിറ്റി അംഗം പി.എൻ. വിജയൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്തെ ഇന്ത്യയിലെ അതീവ ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം നേടിയ ആദ്യ സംസ്ഥാനമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പുരോഗമനപരവും ജനാധിപത്യപരവുമായ ആശയങ്ങളും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനും നാട് പുരോഗതിയിലേക്ക് കുതിക്കുന്നതിനുമുള്ള ഓരോ കാര്യങ്ങളും കേരളം ചിന്തിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു കഴിഞ്ഞ 5-ഉം 10-ഉം 15-ഉം 20-ഉം വർഷം കഴിഞ്ഞാണ് ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരുടെ നാടായ ഗുജറാത്തും അതുപോലെ തന്നെ ഉത്തർപ്രദേശും ആന്ധ്രയും അടക്കമുള്ള സംസ്ഥാനങ്ങൾ ചിന്തിക്കുന്നതെന്നാണ്.
ജില്ലാ കമ്മിറ്റി അംഗം ടി.എം. ജോൺ, ടി.വി. ശശി, ധനേഷ് കുമാർ, പി.എൻ. മുരളീധരൻ, ഷമീൽ, നിഷാദ്, ജലീൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.